Hi everybody, good morning. അപ്പം നമ്മളെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടും സ്റ്റെപ്പും ഒക്കെ കാണണ്ടേ? സിറ്റ് ഔട്ട്, സ്റ്റെപ്പ്, നമ്മളെ പുഷ്പവൃഷ്ടി കാണിക്കാതെ നമ്മളെങ്ങനെയാ ഒരു ദിവസം മുന്നോട്ട് പോവുക? കരിവെള്ളൂർ പെരളം പഞ്ചായത്തിന്റെ തെമ്മാടിത്തരം. ഇതാ പുളി ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് വരാം. കഴിഞ്ഞ വർഷത്തെ പുളിയാണേ. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് തന്നെ വരാം, നേരിട്ട് വരാം, നേരിട്ട് വരാം. ഇത് ആൾത്താമസമുള്ള വീടാണേ. ഞാനെന്നും അടിച്ചു വാരി വൃത്തിയാക്കുന്ന വീടാണ്, ആൾത്താമസമുള്ള വീടാണ്. ഇതാണ് ഇതാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ വിളയാട്ടം. പരമേശ്വരന്റെയും പാർവതീന്റെയും വിളയാട്ടമാണിത്. ശ്രീ പരമേശ്വരന്റെയും പാർവതീന്റെയും വിളയാട്ടമാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി, ഉത്തരവാദിത്തപ്പെട്ട വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും, കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റ്, ഞങ്ങളെ വാർഡ് മെമ്പർ. ഇന്നത്തെ വീഡിയോ കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. അവരൊക്കെ വീട്ടിലെ അയൽവാസികൾ ഇങ്ങനെ ചെയ്താൽ അവരെങ്ങനെ പ്രതികരിക്കും? ലോകറിയട്ടെ, ഗുണ്ടായിസം ലോകറിയട്ടെ. ചിലർ റബ്ബർ സീലായിരിക്കും, എന്നാലും അവരവർക്കൊരു വ്യക്തിത്വമൊക്കെ വേണ്ടേ? അവരവർക്കൊരു വ്യക്തിത്വം വേണ്ടേ? അതില്ലാത്തവരാ സ്ഥാനത്ത് ഇരിക്കാതിരിക്കുന്നതാണ് ഗുണം ചെയ്യൽ. വ്യക്തിത്വം ഇല്ലാത്തവർ, സ്വന്തമായിട്ട് തീരുമാനമില്ലാത്തവർ, മറ്റുള്ളവർക്ക് വേണ്ടി ഒപ്പിടാനും തലയാട്ടാനും വിധിക്കപ്പെട്ടവരാണെങ്കിൽ മാന്യമായിട്ട് ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോകണം. മറ്റുള്ളവരെ വോട്ട് ചെയ്യുന്ന സാധാരണ ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. ഇതാണ് ഇന്നത്തെ പരമശിവന്റെ, അതായത് പരമശിവന്റെ പുഷ്പവൃഷ്ടി എന്റെ വീട്ടിൽ. അത്രയും അനുഗ്രഹിക്കുന്ന അത്രയും ഇതുള്ള വീടാണേ, അനുഗ്രഹം കിട്ടിയ വീടാണേ. പരമേ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതി അനുഗ്രഹിച്ചു വിട്ട വീടാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.